Hi all, this is Sanoob. ഇന്ന് ഞാൻ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ബിഗിനേഴ്സിന് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ അഥവാ ഷെയർ മാർക്കറ്റ്, അതിൻ്റെ trading platform എന്താണ്, എന്താണ് ശരിക്കും നടക്കുന്നത്, ഈ വ്യത്യാസം വരുന്നത് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഇതിലൂടെ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് വെച്ചാൽ, പണ്ട് കമ്പനികൾ ഓഹരികൾ കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഓഹരിയിൽ ഒരു പ്രാവശ്യം ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എപ്പോഴും ഒരു ലിക്വിഡിറ്റി പ്രോബ്ലം ഉണ്ടാവും. അതായത് ഞാനൊരു കമ്പനിയിൽ ഒരു വലിയ തുക ഇൻവെസ്റ്റ് ചെയ്തു, അപ്പോൾ എനിക്ക് ആ തുക തിരിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ലിക്വിഡിറ്റി പ്രോബ്ലം വന്നപ്പോഴാണ് ഈ ഓഹരി ഷെയറൊക്കെ നമുക്ക് ട്രേഡ് ചെയ്യാം, അതോ അതോ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യാന്നുള്ളൊരു ഇത് കൊണ്ടുവന്നത് ഗവൺമെൻറ്. ഇപ്പോൾ പണ്ട് ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ, ഏകദേശം ആ തൊണ്ണൂറ് ആ കാലഘട്ടങ്ങളിൽ ഈ ട്രേഡിങ് നടക്കുന്നത് ഈ എക്സ്ചേഞ്ചിൻ്റെ ഫ്ലോറിലാണ്. ഫ്ലോർ ട്രേഡിംഗ് എന്ന് പറയും. അതായത് ഈ ബ്രോക്കേഴ്സ് ഈ ട്രേഡിംഗ് ഫ്ലോറിലേക്ക് പോയിട്ട് ഒച്ചയിൽ വിളിച്ച് പറയും, ഇന്ന ഷെയർ വിൽക്കാനുണ്ട്, ആർക്കാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് റേറ്റൊക്കെ പറയണത് ഈ കയ്യിൻ്റെ മുകളിൽ ടവലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ എന്തൊരു ടെക്നിക്കിലാണ് റേറ്റൊക്കെ പറയാം. അങ്ങനെയാണ് ട്രേഡിങ് നടക്കാറ്. പിന്നെ ഈ കാലം മാറുന്തോറും അങ്ങനെ ഇത് ഓൺലൈനായിട്ട് വന്നു. ഈ ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് geojit. geojit അതുപോലെ തന്നെ അതാണ് ഞാൻ ബിഗിനേഴ്സിന് എപ്പോഴും സജസ്റ്റ് ചെയ്യണത്, geojit ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്ന്. കാരണം geojit രണ്ടായിരത്തിലാണ് ആദ്യമായിട്ട് ഓൺലൈൻ ട്രേഡിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രോക്കർ geojit ഈ സംവിധാനം ഒരുക്കിയത്. ഇവരുടെ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്റ്റേബിളാണ്. എത്ര ട്രേഡിംഗ് നടന്നാലും അങ്ങനെ പീക്ക് അവേഴ്സിൽ എന്തെങ്കിലും ഒരു ഒരു സിസ്റ്റത്തിന് ഒരു പ്രോബ്ലവും പറ്റില്ല. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ geojit ഫ്ലിപ്പ് എന്ന് പറ പറഞ്ഞിട്ടുള്ള trading platform. ഇതിൻ്റെ അകത്ത് കുറച്ചറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും മൗസ് പോയിന്റർ കാണാൻ തോന്നും. ഇതാണ് വാച്ച് ലിസ്റ്റ്. ഈ വാച്ച് ലിസ്റ്റിൽ എനിക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യാം. ഏത് സ്റ്റോക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്തിട്ട് എനിക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ സ്റ്റോക്കിൻ്റെ സിമ്പിളായിരിക്കും ആദ്യത്തെ കോളത്തിൽ ഉണ്ടാവുക. പിന്നെ സീരീസ് ഇക്വിറ്റി ആണോ അതോ കാറ്റഗറി ഷെയർസ് ആണോ, അതൊക്കെയാണ് ഈ സീരീസിൽ കാണിക്കുക. ഇതാണ് എക്സ്ചേഞ്ച്. കാരണം നിങ്ങൾക്കറിയാം രണ്ട് എക്സ്ചേഞ്ച് ഉണ്ട്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഡൽഹിയിലുള്ള എൻ എസ് സിയും പിന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോംബെയിലുള്ളത്. ഇപ്പോൾ ഈ രണ്ട് എക്സ്ചേഞ്ചിൽ കൂടെ ആയിരിക്കും ഈ ബൈ ഓർഡർ അഥവാ സെൽ ഓർഡർ നമ്മൾ കൊടുക്കുന്നത്. ഈ നമ്മുടെ ബ്രോക്കറിലൂടെ ഈ രണ്ട് എക്സ്ചേഞ്ചിൽ ആയിരിക്കും പോവുക. അപ്പോൾ ഈ എൻ എസ് സിയിലുള്ള റേറ്റ്സ് റേറ്റ്സ് ആണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും best buy quantity, best buying price, അതുപോലെ തന്നെ ബെസ്റ്റ് സെല്ലിംഗ് പ്രൈസ്, അതുപോലെ തന്നെ ബെസ്റ്റ് സെല്ലിംഗ് ക്വാണ്ടിറ്റി. പിന്നെ എൽ ടി പ്രൈസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ട്രേഡ് നടന്ന പ്രൈസാണ്. പെർസെൻറ്റേജ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇന്ന് എത്ര പെർസെൻറ്റേജ് ഫേസ് വാല്യൂവിൽ ചേഞ്ച് വന്നെന്നാണ്. പിന്നെ നെറ്റ് ചേഞ്ച് എന്ന് വെച്ചാൽ ആ റേറ്റിൽ, അതായത് പത്ത് രൂപയുടെ ഷെയർ ആണെങ്കിൽ പതിനഞ്ച് രൂപയാണെങ്കിൽ ആ രൂപയുടെ കണക്കായിരിക്കും നെറ്റ് ചേഞ്ചിൽ വരിക. പിന്നെ ഡേ ഹൈ ഇന്നത്തെ ഹയസ്റ്റ് റേറ്റ്, ഡേ ലോ ഇന്നത്തെ ലോവസ്റ്റ് റേറ്റ്, ഇന്ന് ഓപ്പൺ ചെയ്ത പ്രൈസാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ D P R ceiling, D P R floor. ഇതെന്താന്ന് വെച്ചാൽ കുറച്ച് സ്റ്റോക്സിന് ഈ ആൾക്കാർ ന്യൂസ് കാരണം സ്പെക്കുലേഷനിലൂടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് കൂട്ടാനും കുറക്കാനും സാധിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സെബി മുൻകിട കമ്പനീസ് അല്ല, ഈ ചെറിയ കമ്പനീസിനൊക്കെ ഒരു ഫ്ലോറിംഗ് പ്രൈസും ഒരു സീലിംഗ് പ്രൈസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതായത് ഈ ഫ്ലോറിംഗ് പ്രൈസ് എത്തിക്കഴിഞ്ഞാൽ, ഫ്ലോറിംഗ് പ്രൈസ് എന്ന് വെച്ചാൽ ചെറിയ അതിൻ്റെ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും അടിയത്തെ പ്രൈസാണ്. അത് മിക്ക ചിലതിൽ ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും, അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ആയിരിക്കും. ഈ ഫ്ലോറിംഗ് പ്രൈസ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ ട്രേഡ് ഒന്നും നടക്കില്ല. അതുപോലെ തന്നെ D P R ceiling ceiling price എത്തിക്കഴിഞ്ഞാലും trade പിന്നെ ഒന്നും നടക്കില്ല. അതാ അതിന് അത് ക്യാപ്പ് ചെയ്തിട്ട് ആ ട്രേഡിങ് ഒരു നോർമൽ വേയിൽ പോകണം. ആൾക്കാർ ഇപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ബൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്താനായിട്ടാണ് ഈ ഡി പി ആർ സീലിംഗ് അഥവാ D P R flooring exchange set ചെയ്യുന്നത്. പിന്നെ fifty week two week high, അതായത് ഒരു കൊല്ലത്തെ highest price, fifty two week low ഒരു കൊല്ലത്തെ ലോവസ്റ്റ് പ്രൈസ്, പിന്നെ ഇന്നലെ ക്ലോസ് ചെയ്ത പ്രൈസ്, ഇത് ടോട്ടൽ ട്രേഡഡ് ക്വാണ്ടിറ്റി, പിന്നെ ഇത് ലാസ്റ്റ് ട്രേഡഡ് ടൈം, ഇന്ന് മൂവ് ചെയ്തതിൻ്റെ ആവറേജ് പ്രൈസ്, എത്ര ക്രോസിനുള്ള ഷെയർ ട്രേഡിംഗ് നടന്നിട്ടുണ്ട്, ലാസ്റ്റ് ട്രേഡ് ചെയ്ത ക്വാണ്ടിറ്റി. ഇതിപ്പോൾ മാർക്കറ്റ് ക്ലോസ്ഡ് ആണ്, അതുകൊണ്ടാണ് ഇതൊന്നും മൂവ് ചെയ്യാത്തത്. ഇത്രയും അറിഞ്ഞേച്ചാൽ മതി ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്നറിയാൻ. ഇവിടെ തന്നെ ഇതിൻ്റെ ചാർട്ട് ഉണ്ട്. ഈ ചാർട്ടിൽ റെഡ് കാണിക്കുന്നത് സെൽ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആവുന്നതാണ്. ഈ ഗ്രീൻ കാണിക്കുന്നത് ബൈ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്യണതാണ്. ഈ തിക്നെസ്, അതായത് ഈ ഇതിൻ്റെ ഹൈറ്റ് ഈ ക്വാണ്ടിറ്റിയാണ് സൂചിപ്പിക്കുന്നത്.
പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാന്ന് വെച്ചാൽ ബൈയിങ് ക്വാണ്ടിറ്റി കൂടും കൂടുന്നതിൻ്റെ അർത്ഥം ഈ സ്റ്റോക്കിൻ്റെ വില കൂടുന്നു, സെല്ലിംഗ് ക്വാണ്ടിറ്റി കൂടുതലാണ് അതിൻ്റെ അർത്ഥം സ്റ്റോക്കിൻ്റെ പ്രൈസ് കുറയും. അതൊരു തികച്ചും ഒരു കറക്റ്റ് അല്ലാത്തൊരു കാര്യമാണ്. കാരണം എനിക്കിപ്പോൾ ബൈ പ്രൈസ് എത്ര എമൗണ്ടിന് വേണമെങ്കിലും കൊടുക്കാം. ബൈ പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സ്ചേഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഈ എക്സ്ചേഞ്ചിൽ എപ്പോഴും ഈ താഴെയുള്ള ക്വാണ്ടിറ്റിയിൽ അത് കാണിക്കും. അതുപോലെ തന്നെ സെൽ ഓർഡർ എനിക്ക് ഏത് എമൗണ്ടിൽ വേണമെങ്കിലും ഇടാം. ഇപ്പോൾ ഈ എക്സ്ചേഞ്ചിൽ വരുന്ന ഏത് ഓർഡർ ആയാലും അത് ഈ ബൈ ക്വാണ്ടിറ്റിയിലും സെൽ ക്വാണ്ടിറ്റിയിലും കാണാൻ പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ഒരു എക്സ്ചേഞ്ചിലേക്ക് പോണ ഓർഡറിൽ പോണ ആ റേറ്റ് I mean ആ റേറ്റാണ്, അല്ലാതെ ഈ ബയേഴ്സിൻ്റെ ശരിക്കുള്ള കൗണ്ടോ അതോ സെല്ലേഴ്സിൻ്റെ ശരിക്കുള്ള കൗണ്ടോ അല്ല. പിന്നെ അതൊക്കെയാണ് ഈ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. പിന്നെ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി കാണാം, എസ് എൻ പി സെൻസെക്സ്, ഈ രണ്ട് എക്സ്ചേഞ്ചിൻ്റെ ബേസ് വാല്യൂ പോയിന്റ്സും കാണാം. പിന്നെ ഈ ബേസ് പോയിന്റ്സ് വാല്യൂസ് എങ്ങനെയാണ് മാറണേന്ന് ചോദിച്ചാൽ നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട് അമ്പത് ഷെയർസ് ഉണ്ട്. അതായത് നിഫ്റ്റിയിലെ ഏറ്റവും അമ്പത് കമ്പനീസ്, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലുള്ള അമ്പത് കമ്പനീസ്, ആ അമ്പത് കമ്പനീസാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതാണിപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ കമ്പനീസ്. ഈ കമ്പനീസിൻ്റെ ഈ കമ്പനീസിൻ്റെ ഷെയറിൻ്റെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റും കൊണ്ട് മാത്രമാണ് ഈ Nifty fifty base value point മാറുക. അതുപോലെ തന്നെ എസ് എൻ പി സെൻസെക്സിൻ്റെ ബേസ് ഈ പോയിന്റ് മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ B S E hundred എന്ന് പറഞ്ഞിട്ട് ബി എസ് സിയിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഹൺഡ്രഡ് കമ്പനീസ് ഉണ്ട്, ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഹൺഡ്രഡ് കമ്പനീസ്. ഇതിൻ്റെ റേറ്റ് മാറുമ്പോഴാണ് B S E hundred സെൻസെക്സിൻ്റെ ഈ റേറ്റ്സ് മാറും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ഉണ്ട്. പോർട്ട്ഫോളിയോയിൽ ഞാനിപ്പോൾ ഹോൾഡ് ചെയ്യണ ഷെയർസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും എം ആർ പി എല്ലിൻ്റെ ഷെയർ, ബി പി കോണ്ടിനെൻ്റെ അക്കൗണ്ടിൽ എത്ര എണ്ണം ഉണ്ട്, നാനൂറ് ഷെയർസ് ഉണ്ട്. ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ, ആവറേജ് റേറ്റ് അത് കാണാം. അതുപോലെ തന്നെ ടാറ്റ മോട്ടോഴ്സും അത് ഇതൊക്കെ കാണാം. പിന്നെ എന്താ അറിയണ്ടേന്ന് ചോദിച്ചാൽ ഇതാണ് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മൂവ്മെൻറ്റ് സംഭവിക്കുമ്പോൾ നടക്കുന്ന ചേഞ്ചസ്. അത് ഈ trading platform ഇലൂടെ നമുക്ക് കാണാം. ഇത് geojit ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഡെസ്ക്ടോപ്പ് വേർഷനാണ്. ഇവർക്ക് സെൽഫി എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ വേർഷനും ഉണ്ട്. പിന്നെ പിന്നെ ഇപ്പം എനിക്ക് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതെനിക്ക് ഈ പോർട്ട്ഫോളിയോയിൽ കാണാൻ പറ്റില്ല. അതെൻ്റെ ഡി പി എടുത്താൽ മാത്രമേ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇത് കാണുള്ളൂ. ഇതിൻ്റെ അകത്ത് ജസ്റ്റ് എനിക്ക് ക്യാഷിൽ എത്ര ഇക്വിറ്റി ഷെയർസ് ഹോൾഡ് ചെയ്യുന്നുണ്ട് ഉള്ളത് മാത്രമാണ് ഈ സെഗ്മെൻറ്റിൽ കാണുന്നത്.
പിന്നെ അതേപോലെ തന്നെ പല ഇൻഡെക്സും ഉണ്ട്. ഇതിപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇക്വിറ്റി ഷെയർസ് ആണ്. ഞാൻ വീണ്ടും വേറൊരു വീഡിയോയിൽ ഈ ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സും ആ ലോട്ടിൽ കുറച്ച് പേർക്ക് ലോട്ടിൽ ഡൗട്ട് ഉണ്ടായിരുന്നു, അതും ഇതൊക്കെ ക്ലിയർ ചെയ്യും. അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പേഴ്സണലായിട്ട് ചോദിക്കുക. എൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് പോയിട്ട് ചോദിക്കുകയും ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you.